ഇനിയാണ് ഭാഗവതം. അതാണ് അങ്ങനെ കേട്ട, അങ്ങനെ ശ്രമിച്ച്, ഒന്നെങ്കിൽ അങ്ങനെ ശ്രമിച്ച് പരാജയപ്പെടണം, അതല്ലെങ്കിൽ ചെറുപ്പത്തിൽ എന്ത് ചെയ്യണം? തീവ്രമായ ദുഃഖം അനുഭവിക്കണം. അതല്ലെങ്കിലോ ഇങ്ങനെ ദുഃഖം അനുഭവിച്ചവരുടെ കഥ കേട്ടാൽ മതി, പരീക്ഷത്തിന്റെ കഥ കേട്ടാൽ മതി. ഇതാണ് ദുഃഖാന്യാലോക്യ ജന്തുഷു അലമുദിത വിവേക. മേൽപ്പത്തൂര് പറയും, ഒന്നെങ്കിൽ സ്വയം ദുഃഖം അനുഭവിക്കുക, അങ്ങനെ പ്രാർത്ഥിക്കണ്ട, ദുഃഖം വേണമെന്നൊന്നും പ്രാർത്ഥിക്കണ്ട, ദുഃഖിക്കുന്നവരെ കണ്ടൊന്ന് പഠിച്ചുകൂടെ. നമ്മളെന്നെ ഒക്കെ പരീക്ഷിച്ചറിയണമെന്നുണ്ടോ? ദുഃഖിക്കുന്നവരെ കണ്ടിട്ട് മനസ്സിലായിക്കൂടെ? അങ്ങനെ ശ്രമിക്കുക, അതാണ് വേണ്ടത്. അതിനാണ് അനവധി ഉപദേശങ്ങൾ, അനവധി കഥകൾ, എത്ര എത്ര കഥകൾ ഭാഗവതത്തിലുണ്ട്, എത്ര എത്ര സംവാദങ്ങൾ. നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന സംശയങ്ങളാണ് ശിഷ്യന്മാർ ചോദിക്കുന്നത്, അതിനുള്ള ഉത്തരമാണ് ഗുരുനാഥൻ പറയണത്. ചിലർ ചോദിക്കും, പഠിപ്പ് മാത്രം പോരെ, ഭൗതികമായിട്ടുള്ള അറിവ് മാത്രം പോരെ, ഇങ്ങനെയുള്ള ആധ്യാത്മിക ജ്ഞാനത്തിൻ്റെ ആവശ്യമുണ്ടോ? ഉണ്ട്. എവിടെ ആവശ്യം? ദുഃഖം ഉണ്ടെങ്കിൽ ആവശ്യമുണ്ട് ആണ്. അതേതുപോലെ ചോദിച്ചാൽ പക്ഷിക്ക് പറക്കാൻ ഒരു ചിറക് പോരെ ചോദിക്കണ പോലെയാണ്. ഒരു ചിറക് മതിയോ? ഭൗതികമായിട്ടുള്ള അറിവ് വേണം ഈ ലോകത്ത് നിൽക്കാൻ, പേപ്പറൊക്കെ വായിക്കണം, കുറേശ്ശെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. പക്ഷെ അത് മാത്രം പോരാ, രണ്ട് ചിറകുണ്ടെങ്കിൽ നമുക്ക് പറക്കാൻ പറ്റുള്ളൂ. ഇതുപോലെയാണ് സ്വസ്ഥമായിട്ടിരിക്കണമെങ്കിൽ ഭൗതികമായിട്ടുള്ള അറിവ് മാത്രം പോരാ, വളരെ വൃത്തിയിൽ ശാന്തമായിട്ട് കുടുംബജീവിതം നയിക്കാൻ പോലും എന്ത് വേണം? ആധ്യാത്മിക വിദ്യ വേണം, ഇല്ലെങ്കിൽ പറ്റില്ല എന്നാണ്. അതുകൊണ്ട് ഒരു ചിറക് മാത്രം പോരാ, രണ്ട് ചിറകും ആവശ്യമാണ് പറക്കാൻ. ആധ്യാത്മിക വിദ്യയും വേണം, ഭൗതിക വിദ്യയും വേണം. ഇതാണ് നമ്മളും മക്കൾക്ക് കൊടുക്കേണ്ടത്. ഇതാണ്. പഠിപ്പ് മാത്രമല്ല വേണം, പഠിപ്പ് വേണ്ടാന്നല്ല, കൂട്ടത്തിൽ ഈ ഒരു പഠിപ്പും കൊടുക്കാൻ ശ്രമിക്കണം. അതാണ് ഈ വക സത്സംഗങ്ങളിലൂടെ സംഭവിക്കുന്നത്. അതാണ് ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം, അതിൻ്റെ പ്രാധാന്യം. വേദത്തിൽ പറഞ്ഞ കാര്യം തന്നെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന വിധം ലളിതമായിട്ട് വർണ്ണിക്കുക. ഇതുപോലെ ചോദിച്ചാൽ എളുപ്പം പറഞ്ഞാൽ കരിമ്പും കരിമ്പ് ജ്യൂസും പോലെ. കരിമ്പാണ് വേദം എന്ന് കൂട്ടിക്കോളൂ, പറ്റുമോ? അപ്പം പല്ലൊക്കെ പോയി ആണ്, ഒക്കെ വെപ്പുമല്ല, അതും വെച്ച് കരിമ്പെങ്ങനെ കടിക്കും? അത് കിട്ടിയാൽ നമ്മൾ വീട്ടിൽ കൊണ്ടുപോകും, അവിടെ എത്തിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാം വിചാരിക്കും. നേരെ മറിച്ച് ജ്യൂസാ തരണതെങ്കിലോ കുട്ടികൾക്ക് നമുക്ക് നാളെ കൊടുക്കാം, അപ്പം തന്നെ അകത്താക്കും. എന്താ കാരണം? ജ്യൂസായോണ്ടാ. കാരണം അത് കുടിക്കാൻ പല്ല് വേണ്ട. വേദം എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധി ആവശ്യമാണ്. അല്പബുദ്ധികളാണത് പഠിക്കണതെങ്കിൽ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. നേരെ മറിച്ച് ഭാഗവതമാകുമ്പം അങ്ങനെ തെറ്റിദ്ധാരണയൊന്നും ഉണ്ടാവില്ല. സ്വസ്ഥമായിട്ടിരുന്ന് പിബത ഭാഗവതം രസം മാലയം മുഹുരഹോ രസികാഹ ഭുവി ഭാവുകാഹ. അല്ലയോ രസികന്മാരെ, നിങ്ങൾ ആസ്വദിച്ച് കുടിക്കൂ. നമ്മൾ ദുഃഖം തീരണമെങ്കിൽ എന്താ വഴി ചോദിച്ചാൽ ഇത് കുടിക്കല്ലാണ്ട് വേറെ വഴിയില്ല. ഈ ടോണിക് അതാണ് ദുഃഖം നീങ്ങാനുള്ള ഒരു ഔഷധമാണ് ഈ ഭാഗവതം. കാശ് നമുക്കില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? കാശുള്ള ആളെ പോയി ആശ്രയിക്കണം. കാശുള്ള ആളായതുകൊണ്ട് കാര്യം, തരാനുള്ള മനസ്സും വേണം. കാശുള്ള ആളെ പോയിട്ട് ആശ്രയിച്ചിട്ട് എന്താ കാര്യം? കാരുണ്യം വേണം. അതാണ് നമുക്ക് ദുഃഖം നീങ്ങാൻ ആവശ്യമെങ്കിൽ ആരെ ആശ്രയിക്കണം? സുഖമനുഭവിക്കുന്ന ആളെ പോയി ആശ്രയിക്കണം. നമ്മളിപ്പോൾ ആശ്രയിക്കുന്നവർക്കൊക്കെ നമ്മളെക്കാൾ ദുഃഖമാണ്. നമ്മളവിടെ പോയി ദുഃഖം പറയുമ്പോൾ അയാൾ വേറൊന്ന് പറയും, സന്തോഷം, ഇത്ര ദുഃഖം എനിക്കില്ലടോ എന്ന് പറഞ്ഞ് പോലും ചെയ്യും. അതാണ് അവസ്ഥ. എന്നാൽ അങ്ങനെ സുഖമായിട്ടിരിക്കുന്ന ആളുണ്ടോ? ഉണ്ട്. എന്നാണ്.
ദുഃഖിക്കാനുള്ള സാഹചര്യമായിട്ടും സ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരാളെ സ്തുതിച്ചും കൊണ്ടാണ് മാഹാത്മ്യം ആരംഭിക്കുന്നത്. സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമാ ആണ്. സച്ചിദാനന്ദരൂപായ, സത്വചിത്ത് ആനന്ദം, ഇതാണ് ഭഗവാന്റെ സ്വരൂപം തന്നെ. ആനന്ദം, ആനന്ദമല്ലാണ്ട് ഒന്നുമില്ല. എന്നാൽ ഇങ്ങനെ ആനന്ദിച്ചിരിക്കേണ്ട ആളാണോ നമ്മളാണെങ്കിൽ കുടുങ്ങുകയുള്ളൂ ആ സാഹചര്യത്തിൽ. ജനിച്ചു തന്നെ കാരാഗൃഹത്തിലാണ്, എത്ര വിഷമമുണ്ടാവണം. ജനിച്ച ഉടനെ തന്നെ എടുത്ത് മാറ്റി, പെറ്റമ്മ വേറെ, പോറ്റിയത് വേറെ അമ്മയാണ്, വേറൊരു നാട്ടിൽ ജീവിക്കുകയാണ്. ഉടനെ തന്നെ വരിക ഈ പൂതന കൊല്ലാനായിട്ട് വരികയാണ്. എത്ര എത്ര തൃണാവർത്തനം, ശകടാസുരൻ, പല പല പരീക്ഷണങ്ങൾ, എത്ര പ്രയാസം. അമ്മാവൻ തന്നെ മെയിൻ വില്ലൻ എന്നാണ്, തന്നെ കൊല്ലാൻ നോക്കുന്നത് അമ്മാവനാ. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. മക്കൾ തമ്മിൽ തല്ലുകയാണ്. അങ്ങനെയാണ് അവസാനം സംഭവിക്കുന്നത്. ദ്വാരക വെള്ളപ്പൊക്കത്തിൽ പോയി. പക്ഷെ അതൊന്നും ആരെ ബാധിച്ചില്ല, ഭഗവാനെ ബാധിച്ചില്ല. അപ്പോഴും സുന്ദരസ്മിത വക്ത്രാബ്ജം, അപ്പോഴും പുഞ്ചിരിക്കൊരു കുറവുമില്ല, ചിരി മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഇരിക്കാൻ സാധിക്കുമോ? അതാണ് പഠിപ്പിക്കുന്നത്. അതാണ് അർത്ഥം. അതല്ലാതെ ഇപ്പോൾ ഉള്ളതൊക്കെ എല്ലാ കാലം കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റും അതല്ല. പലരും അതാ നേട്ടമായിട്ട് കണക്കാക്കണത്. ഭാഗവതം വായിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോഴുള്ള സമ്പത്തൊന്നും നഷ്ടപ്പെടില്ല, ഇപ്പോഴുള്ള സൗന്ദര്യമൊന്നും പോവില്ല, അതല്ല. അതൊക്കെ പോവാണ്ടിരിക്കുക ചെയ്യട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കില്ല. ദ്വാരക പോവാണ്ടിരുന്നുവോ? ഭഗവാന്റെ മക്കളൊക്കെ പറഞ്ഞാൽ കേട്ടു, ഏയ് പിന്നെ ഇപ്പം നമ്മളെ മക്കള് അതാ കേൾക്കില്ല എന്നല്ല, കേട്ടുവെച്ചാൽ നന്നായി. ഇനി കേട്ടില്ലെങ്കിലും വിഷമിക്കൊന്നും വേണ്ട. ഭഗവാന്റെ മക്കൾ പോലും പറഞ്ഞത് കേൾക്കാതെ മദ്യം സേവിച്ച് തമ്മിൽ തല്ലുകയാണ് ഉണ്ടായത്. എന്തിനിപ്പം ഇങ്ങനെയൊക്കെ വർണ്ണിക്കണമെന്ന് ചോദിച്ചാൽ സാഹചര്യം എന്തോ ആവട്ടെ, ആ സാഹചര്യത്തിലും സ്വസ്ഥമായിട്ടിരിക്കാനുള്ള വകുപ്പ് നമ്മുടെ കയ്യിലുണ്ട്. അത് ശീലിക്കുക, അത് സാധിക്കും ഭഗവാനെ ആശ്രയിച്ചാൽ ആണ്. സച്ചിദാനന്ദരൂപായ, ദുഃഖത്തിൻ്റെ ലേശം പോലും ഇല്ലാത്തത് അത് കാണിക്കാനാണ് സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ. അദ്ദേഹത്തെ ആശ്രയിച്ചാൽ എന്താ ലാഭം? താപത്രയ വിനാശായ, ദുഃഖങ്ങളൊക്കെ തീരും, ദുഃഖങ്ങളൊക്കെ തീരും. ചിലർക്ക് വിശ്വാസമാവില്ല ദുഃഖങ്ങളൊക്കെ. പിന്നെ ഭാഗവതം മാഹാത്മ്യമായിട്ടുള്ള അപ്പം തന്നെ ഇയാൾ കളവ് പറയുകയാണല്ലോ തോന്നും. ഭഗവാനെ ആശ്രയിച്ചാൽ ദുഃഖങ്ങളൊക്കെ തീരുമെന്ന് പറഞ്ഞാൽ ദുഃഖിക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാവാം, പക്ഷെ ദുഃഖിക്കാൻ തോന്നില്ല. അത് ഭാഗവതം കേൾക്കുന്നവരെന്നെ സ്വയം നോക്കിയാൽ മതി. എത്ര സപ്താഹം കേട്ടു എന്നിങ്ങനെ നോക്കുക. ആദ്യത്തെ സപ്താഹം കേൾക്കുന്ന സമയത്ത് നമ്മുടെ ഭാവം എങ്ങനെയായിരുന്നു ചിന്തിക്കുക. ഇപ്പം എങ്ങനെയാണ്? കുനിഷ്ടം കുശുമ്പൊക്കെ കൂടിക്കൂടി വരികയാണോ? അങ്ങനെയാണെങ്കിൽ നിർത്തിക്കോളൂ, അതാണ്. ഇനി ഇത് കേൾക്കാൻ നിൽക്കണ്ട. അതല്ല, കുറഞ്ഞു വരികയാണോ? അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പണ്ടൊക്കെ ചെറിയ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ അലോസരം, ആകെ ബുദ്ധിമുട്ടായി. ഒരു കൊതു കടിച്ചാൽ മതി, നശിച്ച കൊതു എന്ന് പറയായിരുന്നു. ഇപ്പം കൊതു കടിക്കുമ്പം ഒരു വാത്സല്യ, കൊതുവിനോട് കുറച്ച് നേരം കടിച്ചാൽ നമ്മൾ വിടും, മതി, ഇനി എത്ര പേര് വിട്ടിരിക്കുന്നുണ്ട്, നമ്മളെ മാത്രം കടിക്കേണ്ട. ആ ഭാവത്തിന് മാറ്റം വന്നു.
അത്രേ പറയണുള്ളൂ. അതല്ലാതെ കൊതുക് കടിക്കില്ല എന്നും പറഞ്ഞില്ല. എന്താ പറയുക, സപ്താഹം വായിക്കുന്ന ആളെ കൊതുക് കടിക്കാണ്ടിരിക്കൊന്നുമില്ല. പക്ഷെ കൊതുക് കടിക്കും. പക്ഷെ അത് ഭാഗവതം വായിക്കുന്നതിൻ്റെ മുന്നേ വല്ലാതെ ബാധിച്ചിരുന്നു. പക്ഷെ ഇത് ശ്രദ്ധിച്ചു തുടങ്ങിയതിന് ശേഷം അത് വല്ലാതെ ബാധിക്കുന്നില്ല. അത്രേ അർത്ഥമുള്ളൂ, അത്രേ പറയണുള്ളൂ. അല്ലാണ്ട് ഭാഗവതം വായിക്കുന്ന ആളുടെ വീട്ടിൽ വെള്ളപ്പൊക്കം വരില്ല, അതല്ല, അതൊക്കെ വരും, പക്ഷെ അത് ബാധിക്കില്ല. ഭാഗവതം വായിക്കുന്ന ആചാര്യന്മാരുടെ മക്കളൊക്കെ പറഞ്ഞാൽ കേൾക്കും, അങ്ങനെയൊന്നും അർത്ഥമില്ല, അതൊക്കെ ചിലപ്പം കേട്ടില്ല എന്ന് വരും, തറന്തല്ല് പറഞ്ഞു എന്ന് വരും, പക്ഷെ ബാധിക്കില്ല. അതാണ്. ഇന്നലെ വരെ ബാധിച്ചിരുന്നു. എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും ഇവിടെ വേദന ഉണ്ടാവും, അതാണ്. നല്ല ദേഷ്യവും വിഷമവും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇപ്പം പറയുമ്പോൾ നമുക്കൊരു കച്ചേരിയൊക്കെ കേൾക്കണത് പോലെ താളൊക്കെ പിടിച്ച് അങ്ങനെ. കാരണം ഉള്ളിലെന്താ? സച്ചിദാനന്ദരൂപായ ആണ്. അങ്ങനെ ഉയരാൻ സാധിക്കുമോ? സാധിക്കും. അങ്ങനെയുള്ള ചെറിയൊരു ചലനമെങ്കിലും ഭാഗവതം കേൾക്കുമ്പോൾ ഉണ്ടാവണം. അതുണ്ടാവാനാണ് ഈ ഭാഗവതം കേൾക്കുന്നത് ആണ്. അതുകൊണ്ട് ആ ഭഗവാനെ, സുഖസ്വരൂപനെ ധ്യാനിക്കുക, ആ സുഖസ്വരൂപനെ അറിയുക. ആ സമയത്ത് നമുക്കും ആനന്ദമായിട്ടിരിക്കാൻ സാധിക്കും, ശാന്തി അനുഭവിക്കാൻ സാധിക്കും.